Hi everyone, welcome back. ഇന്ന് നമ്മൾ കുറച്ച് അഗ്ലോണിമകളുടെ നെറ്റ് പോട്ടിംഗ് ആണ് നമ്മളിന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഡയറക്റ്റ് ഫാക്ടറികളിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള നെറ്റ് പോട്ട് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളും വലിപ്പവും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് വേണം നിങ്ങൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, പിങ്ക് ഡാൽമേഷൻ ആണ്. ഇതാണ് നമ്മുടെ നെറ്റ് പോട്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇത്ര വലുപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ, വളരെ കുഞ്ഞു പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് ഇതെടുക്കരുത്. അത്യാവശ്യം ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ലീഫ് വരുന്നത് ഇതാണ്, ഇതിന്റെ ലീഫ് വരുന്നത്. ഇനി ഇത് പിങ്ക് കളറായി വരികയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വലിപ്പം മാത്രമാണ് വരുന്നത്. അപ്പം ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു പോട്ട് കാണിച്ചു തരാം. ഇതാണ് അടുത്ത പോട്ട്. അപ്പം ഇത്ര വലുപ്പമാണ് വരുന്നത്. നിങ്ങൾ ഈ ഒരു വലുപ്പമൊക്കെ കണ്ടിട്ട് വേണം പ്ലാന്റ്സ് എടുക്കാൻ. അടുത്തത് റോട്ടാണ്ടൺ ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന്റെ ലീഫാണിത്. ഇതിന്റെ വേറൊരു പോട്ട് ഒന്ന് കാണിച്ചു തരാം. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വേറൊരു പോട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൽ കുറച്ചും കൂടെ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ്സിന്റെ നെറ്റ് പോട്ടുകളാണ് ഇതൊക്കെ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് കാണാം. അടുത്തത് അഞ്ചുമാനി റെഡാണ്. അഞ്ചുമാനി റെഡ് അത്യാവശ്യം ഒരു ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാം നെറ്റ് പോട്ട് പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബൾക്ക് എമൗണ്ട് ഒന്നും എടുത്തിട്ടില്ല, കുറഞ്ഞ കളക്ഷൻസ് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അഞ്ചുമാനി റെഡിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിന്റെ തന്നെ ഇതാ വേറൊരു പോട്ടാണ് കാണിക്കുന്നത്. അപ്പം ഓരോ പോട്ടിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും പ്ലാന്റ്സിന്. അപ്പം ഇതിൽ വേറൊരു പോട്ടാണിത്. അപ്പം ഇത് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ അഞ്ചുമാനി റെഡിന് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് അഞ്ചുമാനി പിങ്കാണ്. പിങ്കിന് കുറച്ച് റേറ്റ് കുറവുണ്ട്. പിങ്കിന് നൂറ് രൂപയാണ് വരുന്നത്. അഞ്ചുമാനി പിങ്കാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് വലിപ്പം വെച്ചാലാണ് കളറുകളൊക്കെ റെഡിയായി വരുന്നത്. അപ്പം എല്ലാം ദാ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ്. അഞ്ചുമാനി പിങ്ക് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന്റെ വേറൊരു പോട്ടാണ് ഇത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം.
അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് സൺ ആണ്. റെഡ് സൺ കുറച്ചും കൂടെ ഒരു റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ്. റെഡ് സണ്ണിന് ദാ ഈ ഒരു വലിപ്പമാണുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. എല്ലാം ഈ ഒരു വലിപ്പം തന്നെയാണുള്ളത്. ഇതിൽ ചെറുതും വലുതും ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. എല്ലാം നെറ്റ് പോട്ട് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രാവശ്യം സെയിലിന് വെച്ചിട്ടുള്ളത്. എല്ലാം നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്, ജയ്പോൺ റെഡ് ആണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ജയ്പോൺ റെഡ്. അപ്പം ഇതിപ്പം റെഡ് കളർ ആയി വരുന്നേ ഉള്ളൂ, കാരണം കുഞ്ഞു പ്ലാന്റ് ആണ്. അപ്പം ഇതൊക്കെ ഇതാ ഈ ഒരു വലിപ്പം മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ ഒരുപാട് വലിപ്പം പ്രതീക്ഷിക്കരുത്. ഈ നെറ്റ് പോട്ട് പ്ലാന്റ്സ് വാങ്ങിയവർക്കറിയാം, അങ്ങനെയുള്ള ആളുകൾ വാങ്ങിക്കുക. കാരണം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ജയ്പോൺ റെഡിന്. അടുത്തത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റ് കൂട്ടത്തിൽ വെച്ച് കുറച്ചും കൂടെ ലീഫുകളൊക്കെ വന്നിട്ടുള്ളൊരു നെറ്റ് പോട്ടാണ്. അപ്പം ഈ ഒരു വലിപ്പമാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീഫുകളാണ് വരുന്നത്. അപ്പം ഇതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പം ഇതാ ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റാണ് നിങ്ങളാ കാണുന്നതൊക്കെ. അടുത്തത് വരുന്നത് കൂങ്കൂണാണ്. അപ്പം കൂങ്കൂൺ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. ഇത് അത്യാവശ്യം ഇതുപോലെ കുറച്ച് വലിപ്പം വരുന്നുണ്ട് കൂങ്കൂമിന്. അപ്പം ഇതിൻ്റെ തന്നെ ദാ വേറൊരു പ്ലാന്റാണ് നിങ്ങളിതാ ഈ ഒരു കാണുന്നത്. ഇതൊക്കെ അത്യാവശ്യം ഒരു വലിപ്പമുണ്ട് ഇതിന്. അത്യാവശ്യം നല്ല റേറ്റും ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. വൈറ്റ് ലക്കാച്ചിയാണ് വരുന്നത്. വൈറ്റ് ലക്കാച്ചിക്ക് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ഇതാ ഈ ഒരു വലിപ്പമാണ് ലക്കാച്ചിയുടെ വലിപ്പം, ഇതാ ഇത്രയാണ് വരുന്നത്. റൂട്ടൊക്കെ അത്യാവശ്യം റൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. അഞ്ചുമാനി വൈറ്റാണ് വരുന്നത്. അഞ്ചുമാനി വൈറ്റിന് നൂറ് രൂപയാണ് വരുന്നത്. അത്യാവശ്യം ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് അഗ്ലോണിമകൾ. ഇത്രയും അഗ്ലോണിമകളാണ്. അഗ്ലോണിമകളുടെ നെറ്റ് പോട്ടിംഗ് ആണ് നമ്മൾ ഇവിടെ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ ഇതാ Watsup നമ്പർ കൊടുത്തിട്ടുണ്ട്. Watsup നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ്. അപ്പം ഇതിൻ്റെയൊക്കെ വിലയും അതുപോലെ തന്നെ ഇതിൻ്റെ വലിപ്പവും നമ്മൾ വ്യക്തമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.